അപ്പം നമ്മുടെ ഈ വർഷത്തെ ഉള്ളി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉള്ളി നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം. ഉള്ളി കൃഷി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ യൂട്യൂബിൽ വേറെ ഇടാം. ഇപ്പോൾ ഉള്ളി സാധാരണഗതിയിൽ കൃഷി ചെയ്യുന്നത് തണുപ്പുള്ള സ്ഥലത്താണ്. തണുപ്പില്ലാത്ത സ്ഥലത്ത് നമ്മൾ കേരളത്തിലൊക്കെ ഉള്ളി കൃഷി ചെയ്താലുള്ള കുഴപ്പം നമ്മൾ ഒരെണ്ണം ഹാർവെസ്റ്റ് ചെയ്ത് കാണിക്കുക. അതുകൊണ്ട് ഇഷ്ടംപോലെ ഇതളുകളായിട്ട് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഉണക്കിയെടുത്താൽ മതി. നമ്മൾ ഉള്ളി നടുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ഇതിൻ്റെ ഓരോ ചെറിയ പീസ് ഇതുപോലെ പ്ലാന്റ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സീഡിട്ട് മുളപ്പിക്കാം. സീഡിട്ട് വെക്കുമ്പോൾ നമുക്ക് ഒരു ഒരു വർഷം മുകളിലെടുക്കും. ഇതാകുമ്പോഴത്തേനും നമ്മളൊരു ആറ് മാസം കൊണ്ടൊക്കെ റെഡിയാവും. സാധാരണ ഈ രീതിയിൽ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വിൻ്ററിൻ്റെ സമയത്ത് വെക്കുക. വിൻ്റർ ഇല്ലാത്ത സ്ഥലങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ ഉള്ളി ഒറ്റ പീസായിട്ട് കിട്ടുള്ളൂ, ഒരു വലിയ ചെറിയ സബോള പോലെ വരും. അപ്പോൾ നമുക്ക് അതുകൊണ്ട് കൃഷി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വലിയ ഗുണമില്ല. അപ്പോൾ തണുപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ ഇതുപോലെ ഇതളുകൾ ഇതളുകളായിട്ട് പല ഉള്ളികളായിട്ട് നമുക്കിതുപോലെ കിട്ടുള്ളൂ. ഇപ്പോൾ ഇതൊറ്റ ചെറിയ ഒരു പീസ് ഇട്ടതാണ്, അതിൽ നിന്ന് തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഉള്ളി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വെയിലത്തിട്ട് ഉണക്കി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാനായിട്ട് ഏകദേശം ഉണ്ട്. ഇതിപ്പോൾ ഇച്ചിരി ചെറിയ മഴയുള്ളത് കൊണ്ട് നമ്മൾ ഇന്ന് ഹാർവെസ്റ്റ് ചെയ്യുന്നില്ല. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഒരെണ്ണം പറിച്ചതാണ്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെയിലത്തിട്ട് ഉണക്കി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഉള്ളി കൃഷി. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ വേറെ ഒരെണ്ണം യൂട്യൂബിലിടാം.